എൻ്റെ പേര് മിനി, സ്ഥലം എറണാകുളത്തുനിന്ന് വരുന്നു. എൻ്റെ മകനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. മകൻ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് വയറിനൊരു അസുഖമുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൗഖ്യം കിട്ടിയത് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എനിക്ക് വയറ് വീർത്ത് വരുന്നതായിരുന്നു അസുഖം. അപ്പോൾ മാർച്ച് 27-ാം തീയതിയാണ് കൊച്ചു വന്ന് ഉടമ്പടി എടുത്തത്. മെയ് 12-ാം തീയതി അതിനിടയ്ക്ക് ഞങ്ങളിവിടെ വന്ന് ആരാധന കൂടുകയും പ്രാർത്ഥനയ്ക്കൊക്കെ വരികയും ചെയ്തുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വയറിന് 2 വർഷമായിട്ട് വയറ് വീർത്ത് വരുമായിരുന്നു. ഒരു 8 മാസം പോലെ ഗർഭിണിയായ പോലെ അവസ്ഥയായിരുന്നു എൻ്റെ വയറ്. അപ്പോൾ എനിക്ക് ശ്വാസം കിട്ടാൻ പറ്റാനുള്ള അങ്ങനെ ഭയങ്കര പ്രയാസമായിരുന്നു. 7 ഡോക്ടർമാരെ ഞങ്ങൾ കണ്ട് മരുന്നൊക്കെ കഴിച്ച് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഒരു വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർമാർ പറയണത്. ഇനി CT scan ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് മെയ് 12-ാം തീയതി രാവിലെ ഞാനും എൻ്റെ മോളും കൂടെ ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ ഞാനും എൻ്റെ മോനും കൂടെ ഇവിടെ വന്നു. അന്ന് ഉച്ചയായപ്പോഴേക്കും അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ എന്നെ കണ്ടു. എൻ്റെ മകനോട് ചോദിച്ചു, എന്ത് പറ്റി അമ്മയ്ക്ക്? അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വയറ് വീർക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് പറഞ്ഞ്, നീ അമ്മയുടെ തോളത്ത് കൈവച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എനിക്ക് സൈത്ത് തന്ന് വയറ്റത്ത് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ നിമിഷം മുതൽ എൻ്റെ വയറ് ചുരുങ്ങാൻ തുടങ്ങി. എനിക്കൊരു ഭക്ഷണവും കഴിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും വയറിങ്ങനെ വീർത്ത് ഭയങ്കര പ്രയാസമായിരുന്നു. രാത്രിയിലൊന്നും ഉറക്കമില്ലായിരുന്നു. ഒരു ദിവസം 10 ഗുളിക വീതം ഞാൻ കഴിക്കുമായിരുന്നു. രാത്രിയിൽ ഉറക്ക ഗുളിക കഴിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഉറക്കം വരുവുള്ളായിരുന്നു. അന്ന് മുതൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റണ്ടായില്ല. അന്ന് ഞങ്ങൾ 3 മണി കഴിഞ്ഞു ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ചോറുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിച്ചു. എനിക്ക് വയറിനൊരു കുഴപ്പവും ഉണ്ടായില്ല. ബസ് ഇറങ്ങി ഞങ്ങൾ 50 രൂപയുടെ ഓട്ടോ ഉണ്ട് ഓട്ടോറിക്ഷയ്ക്ക് 50. അപ്പോൾ ഒറ്റ ഓട്ടോറിക്ഷ അവിടെ ഉണ്ടായില്ല. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് വീട് വരെയും ചെന്ന് എൻ്റെ വയറിന് യാതൊരു കുഴപ്പമില്ല. എൻ്റെ വയറ് സാധാരണ പോലെ ചുരുങ്ങി. ഇന്ന് വരെ എനിക്ക് വയറിനൊരു കുഴപ്പമില്ല. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ എൻ്റെ മകൾക്ക് കാലുവേദന ഉണ്ടായിരുന്നു, ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളുടെ കാലുവേദന മാറ്റിത്തന്നു. പിന്നെ എൻ്റെ മോൾക്ക് സുഖപ്രസവം നൽകി ഒരു കുഞ്ഞിനെ അനുഗ്രഹിച്ചു. എൻ്റെ മകനിപ്പോൾ ഡിഗ്രിക്ക് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.